ഹായ് ഹലോ, ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏത് ചെടി നിങ്ങൾ ആവശ്യപ്പെട്ടാലും ആ ചെടികൾക്കൊക്കെ മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഏത് വെറൈറ്റി ആയിട്ടുള്ള ചെടികളാണെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ചെടികൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. തെച്ചിയുടെ ഒരു അഞ്ച് വെറൈറ്റിയോളം നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ അഞ്ചോളം വെറൈറ്റി മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ മുപ്പത്തി അഞ്ച് രൂപയ്ക്ക് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. മണിമുല്ല ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടുള്ള ഒരുപാട് ചെടികളുണ്ട്. അതുപോലെ ക്രീപ്പർ ചെടിയായ മണിമുല്ല, ഇതൊക്കെ മുപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത്രയും ചെറിയ വിലയിൽ എങ്ങനെയാണ് ഈ പ്ലാന്റ്സുകൾ കൊടുക്കുന്നതെന്ന്. നമ്മൾ നമ്മുടെ നേഴ്സറിയിലെ പ്ലാന്റ്സുകളെല്ലാം തന്നെ ചെറിയ വിലയിൽ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ എത്തിച്ചിട്ട് പുതിയ പ്ലാന്റ്സുകൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ എല്ലാം ഏത് ചെടിയാണോ നിങ്ങൾക്ക് വേണ്ടുന്നത് ആ ചെടിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരികയാണെങ്കിൽ അതിൻ്റെ പ്ലാന്റ് സൈസ് അടക്കം നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടും D T D C courier വഴിയായിട്ടും നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച വരെ പ്ലാന്റ്സുകൾ ഒരുപാട് അയച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ ഒരാഴ്ചയായിട്ട് കുറച്ച് ദിവസം ലീവ് വരുന്നത് കൊണ്ട് നമുക്ക് പ്ലാന്റ്സുകൾ അയച്ചാൽ ചെടികൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടു കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നെക്സ്റ്റ് മൺഡേ മുതലാണ് പ്ലാന്റ്സുകൾ അയച്ചു തരു തുടങ്ങുകയുള്ളൂ. അതുപോലെ തന്നെ ഹാങ്ങിങ് വെറൈറ്റിയിലുള്ള ഒരുപാട് ചെടികൾ, ജിഫി ബാഗിലുള്ള ഒരുപാട് ചെടികൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഒരു ഓഫർ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് വില കുറവിനുള്ള ചെടികൾ കൊടുക്കുമ്പോൾ ഒത്തിരി ആൾക്കാർ വരും. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കില്ല. പറ്റുന്നവർക്കൊക്കെ നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കും. ഇത് ഇൻഡോർ പ്ലാന്റ്സുകളടക്കം ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇൻഡോർ പ്ലാന്റ്സും പുറത്ത് വെക്കുന്ന ചെടികളും ബോർഡർ സെറ്റിങ്ങിന് ആവശ്യമായിട്ടുള്ള ചെടികളും ഒക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വീഡിയോയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ അല്ലേ? ഏത് ചെടി എടുത്താലും മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ കാണിക്കുന്ന സൈസിലുള്ള അതേ പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ എല്ലാ കസ്റ്റമേഴ്സിനും അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാനും മറന്നു പോവണ്ട. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മളുടെ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ജമന്തിയുടെയൊക്കെ ഒരു അഞ്ച് വെറൈറ്റിയോളം നമ്മൾ ഇപ്പോൾ സെയിലിന് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഒരു ഷൂട്ടിൻ്റെ, അതായത് ഒരു ചെടിയുടെ ഒരു ഷൂട്ടിൻ്റെ റേറ്റ് മുപ്പത്തി അഞ്ച് രൂപയാണ്. ഇത് ബബിൾ പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് വ്യത്യസ്തങ്ങളായ ചെടികളുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിലുള്ള ചെടികളൊക്കെ ആയിരിക്കാം. എന്നിരുന്നാലും ഇല്ലാത്ത ചെടികളും ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. ഇത് ഹോയ വെറൈറ്റിയാണ്. ഹോയയുടെ ഒരുപാട് ചെടികൾ നമ്മൾ മൂന്നോ നാലോ കളേഴ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ മറന്നു പോകണ്ട. ഓക്കെ.